ഇന്ന് നല്ലൊരു ശതമാനം ആളുകളും ബുദ്ധിമുട്ടുന്ന ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം. പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നവർക്ക് പ്രായഭേദം തന്നെ ഇല്ല. ചെറുപ്പക്കാരും കുട്ടികളും പ്രായമായവരും ഒക്കെ തന്നെ പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. മാറിവരുന്ന ഭക്ഷണശീലവും ജീവിതശൈലിയുമൊക്കെയാണ് പലപ്പോഴും പ്രമേഹത്തിന്റെ പ്രധാന ഉറവിടമായി പറയപ്പെടുന്നത്. പാരമ്പര്യവും ഒരു കാരണമായി പറയുന്നുണ്ടെങ്കിലും ജീവിതശൈലി തന്നെയാണ് പ്രധാനമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നിരവധി മരുന്നുകൾ പരീക്ഷിച്ചവരാണ് ഇത്തരം പ്രമേഹ രോഗികളിൽ നല്ലൊരു ശതമാനവും. എന്നാൽ വെറും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രമേഹം മാറ്റാൻ പച്ച കായ കൊണ്ട് സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രമേഹത്തെ പച്ചക്കായ കൊണ്ട് എങ്ങനെ ഇല്ലാതാക്കാമെന്ന് നോക്കാം. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് പച്ചക്കായ. പൊട്ടാസ്യത്തിന്റെ കലവറ എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. പൊട്ടാസ്യം മാത്രമല്ല, ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമാണ് പച്ചക്കായ. പച്ചക്കായ കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രമേഹത്തിന് പരിഹാരം നൽകാൻ ഏറ്റവും മികച്ച ഒന്നാണ് പച്ചക്കായ. പ്രമേഹത്തെ പ്രതിരോധിക്കാൻ പച്ചക്കായ കഴിക്കേണ്ട ഒരു രീതിയുണ്ട്. അത് എങ്ങനെയാണ് എന്ന് നോക്കുക. അഞ്ച് പച്ചക്കായ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇത് പത്ത് മിനിറ്റോളം കുക്കറിൽ വേവിച്ചെടുക്കുക. വേവിച്ച പച്ചക്കായ പത്ത് മിനിറ്റിനു ശേഷം നല്ലതുപോലെ ഉടച്ചെടുക്കണം. ശേഷം അല്പം ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ചേർക്കാം. അല്പസമയം തണുക്കാനായി ഇത് വെക്കുക. വേവിച്ചുടച്ച കായയിൽ അല്പം വെള്ളമൊഴിച്ച് ഇത് ഫ്രീസറിൽ ഐസ് ക്യൂബാക്കി മാറ്റണം. അതിനുശേഷം ഈ ഐസ് ക്യൂബ്സ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസിൽ മധുരം ചേർക്കാതെ കഴിക്കേണ്ടത്. സ്ഥിരമായി ഒരാഴ്ച കഴിച്ചു നോക്കിയാൽ തന്നെ നിങ്ങളുടെ പ്രമേഹത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകും. ചുരുങ്ങിയ സമയം കൊണ്ട് പ്രമേഹത്തെ ഇല്ലാതാക്കാനും ഇതുവഴി സാധിക്കും. പ്രമേഹ നിയന്ത്രണത്തിന് മാത്രമല്ലാതെ തന്നെ നിരവധി ഗുണങ്ങളുള്ള ഒന്നാണ് പച്ചക്കായ. പച്ചക്കായയിലുള്ള മഗ്നീഷ്യം പല്ലിനും എല്ലിനും ബലവും ഉറപ്പുമൊക്കെ നൽകുന്നതിൽ മുന്നിലാണ്. മാത്രമല്ല മസിലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒന്നാണ് പച്ചക്കായ. ദഹനം നല്ല രീതിയിൽ നടക്കാനും പച്ചക്കായ സഹായിക്കുന്നു. ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുകയും ചെയ്യുന്ന ഒരു ഫലവർഗമാണ് പച്ചക്കായ. ശരീരത്തിലെയും രക്തത്തിലെയും മാലിന്യം പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ് പച്ചക്കായ. അമിതഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും നല്ലൊരു പരിഹാരം തന്നെയാണ് പച്ചക്കായ. സ്ഥിരമായി ഇത് കഴിക്കുന്നത് ഭാരം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകാൻ സഹായിക്കും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സഹായിക്കുന്ന ഒന്നാണ് പച്ചക്കായ. ഇതിലുള്ള പൊട്ടാസ്യവും മിനറൽസും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഉത്തമമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.